എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ സലു ഇത്ത, സലു ഇത്ത എന്ന് എനിക്ക് വിളിക്കണ്ട, എൻ്റെ കുഞ്ഞനിയത്തി ആവാനുള്ള പ്രായമേ ഉള്ളൂ അവർക്ക്. എന്നാലും അവരോടുള്ള ആ ഒരു ബഹുമാനം കൊണ്ടാട്ടോ അങ്ങനെ വിളിക്കുന്നത്. എന്തായാലും നമ്മുടെ സലു ആ പുള്ളിക്കാരത്തിയാണെങ്കിൽ വളരെ ഇന്നസെൻസ് ആണെന്നുള്ള കാര്യം നമുക്കറിയാം. അപ്പോൾ അവരുടെ ഒരു വീഡിയോ ഇന്ന് കാണാനിടയായി. കണ്ടപ്പോൾ ഭയങ്കര ക്യൂട്ട്നെസ് തോന്നി. അവരുടെ ആ ഒരു നിഷ്കളങ്കമായ, ശരിക്കും പറയുകയാണെങ്കിൽ ആ ചിരിയും ആ ഒരു വർത്താനമൊക്കെ കേട്ടപ്പോഴത്തേക്ക് ശരിക്കും ഒരു വീഡിയോ കണ്ടിട്ട് ഞാൻ അന്തം വിട്ടുപോയി. കാരണം എന്ന് വെച്ചാൽ, ആ എന്തായാലും നിങ്ങൾ കാണ്.
ആർക്കും ഈ തടി കൊണ്ട് ഞാൻ ഓമേസിനൊക്കെ പോയിരുന്നേ ആർക്കും ഇന്നൊരു വിശ്വാസം ഉണ്ടായില്ല. എനിക്ക് ഈ തടി കൊണ്ട് പറ്റുമോ ഇല്ലേന്ന് കേട്ടോ. ഞാനിപ്പോ ഇന്ന് എന്താ വിചാരിച്ചിട്ടാ വല്യമ്മാനെ നിർത്തി കാണിക്കുക എന്നുള്ളതാണ്. ഏഹ് നിങ്ങൾക്കത് കാണിച്ചു തരട്ടെ. അതാണ് വല്യമ്മ എത്ര വെയിറ്റ്? വല്യമ്മ നാപ്പത്തഞ്ച് എത്രമ്മ വെയിറ്റ്? നാല്പത്തിമൂന്ന് വയസ്സുള്ള ആളെ പൊന്തി നാല്പത്തിമൂന്ന് വയസ്സ് നാല്പത്തി ഇത് തൂക്ക തൂക്കമുള്ള ആളെ ഞാൻ ഒറ്റയടിക്ക് പൊന്തിക്കണം നിങ്ങൾക്ക് കാണിക്കണോ? അതാണ് ഇപ്പൊ ഇന്ന് ചെയ്യാൻ പോണ salu kichan valapuram. വല്യമ്മയോട് പറഞ്ഞാൽ ഓർക്കൊന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കട്ടെ. എല്ലാവർക്കും എന്റെ തടി
കാര്യം എന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം. നമ്മുടെ സെലുവിൻ്റെ ചാനലിൽ വന്നിട്ട് കുറച്ച് പേര് കമൻ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു അത്രേ. അതായത് സെലുവിൻ്റെ ഈ തടി ഉള്ളതുകൊണ്ട് സെലുവിനെ കൊണ്ട് ഒന്നിനും പറ്റില്ല, ബലമില്ലാത്ത ശരീരമാണ്, ഉറപ്പില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പലരും കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് പുള്ളിക്കാരത്തിക്ക് നന്നായിട്ട് കൊണ്ടു. പുള്ളിക്കാരത്തിക്ക് നല്ല വിഷമം തോന്നി. അങ്ങനെ തോന്നും, സ്വാഭാവികമായിട്ടും അങ്ങനെ തോന്നും. അപ്പോൾ അതുകൊണ്ട് ഒരു ചാലഞ്ചിനായിട്ട് നമ്മുടെ സെലു അങ്ങ് തീരുമാനിച്ചു. അങ്ങനെ സെലുവിൻ്റെ ചല ചലഞ്ച് എന്താണെന്ന് നിങ്ങൾക്കറിയണ്ടേ? വാ അറിയാം.
കണ്ടിട്ട് ആരോഗ്യമില്ല, ഏ നടക്കാൻ കഴിയൂല, ശ്വാസം മുട്ടാണ്. വാ വൺ മിനിറ്റ്. ഉം നിന്റെ വല്ലുകാലം മുട്ടല്ല മുറിച്ചൊന്നുമില്ല. ഏ അങ്ങനല്ലേ
അപ്പോൾ നമ്മുടെ സെലു വല്യമ്മയെ എടുക്കുന്ന ഒരു ചാലഞ്ചാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്. അതായത് സെലുവിന് ആരോഗ്യം ഇല്ലെന്ന് പറഞ്ഞതുകൊണ്ട് സെലു വല്യമ്മയെ എടുത്ത് ചാലഞ്ച് ചെയ്യാനാണ് തീരുമാനിച്ചു വെച്ചിരിക്കുന്നത്. അപ്പോൾ വല്യമ്മയ്ക്കാണെങ്കിൽ ശരിക്കും നാണവും വരുന്നത്. വല്യമ്മ വന്നിട്ട് ജനലടയ്ക്കുകയാണ്. പക്ഷേ നമ്മുടെ സലു അതിനെ സമ്മതിക്കുന്നില്ല. ആ ജനലൊന്നും അടയ്ക്കണ്ട, വെട്ടം കിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഡാൻസൊക്കെ കാണിക്കുന്നു കേട്ടോ പുള്ളിക്കാരത്തി. എത്ര ഇന്നസെൻസ് ആണെന്ന് നോക്കിയേ.
അതിന്റെ വല്യമാരെടുക്കാൻ പോവാണ്.
അതാ കൊണ്ടുവരുന്നു. അയ്യോ പാവം. അയ്യോ വേണ്ട, ഇത്രയും വലിയ ചാലഞ്ച് ഒന്നും വേണ്ട. ചിലപ്പോൾ കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞാലേ വല്യമ്മയുടെ ഉപ്പാട് വരും.
വല്യമാരെ എടുക്ക് മക്കളെ.
ഷോ, അയ്യയ്യോ, പതുക്കെ. എന്തൊരു സന്തോഷം.
ഒന്നുകൊണ്ടേ നിൽക്കണേ.
അയ്യോ ഒന്നുകൂടി എടുക്കുക. കണ്ടില്ലേ? അയ്യോ പാവത്തിന്.
നിങ്ങളൊക്കെ വല്യമാരടുത്ത്
കുഞ്ഞി കുട്ടികളിരിക്കുന്ന കണക്ക് ഇരിക്കുക വല്യമ്മ.
അപ്പൊ നിങ്ങൾ എനിക്ക് എന്റെ വല്യമ്മാനെ പൊന്തിക്കാൻ വയ്ക്കും.
കണ്ടില്ലേ, ഒരു കുഞ്ഞു കുട്ടി ഇരിക്കുന്ന കണക്ക് വല്യമ്മ ഇങ്ങനെ ഇരിക്കുകയാണ്. എത്ര രസമുണ്ട് വല്യമ്മയുടെ മുഖം കാണാനായിട്ട്. കുഞ്ഞു കുട്ടിയുടെ നിഷ്കളങ്കതയല്ലേ. അപ്പോൾ നമ്മുടെ സെലു ആണെങ്കിൽ വല്യമ്മയെ രണ്ട് പ്രാവശ്യം എടുത്തിരിക്കുകയാണ്. എന്നിട്ട് സെലുവിൻ സെലുവിൻ്റെ ശരീരത്തിന് നല്ല ആരോഗ്യമുണ്ട്, നല്ല ബലമുള്ള ശരീരമാണെന്ന് പുള്ളിക്കാരത്തി തെളിയിച്ചിരിക്കുകയാണ്. അങ്ങനെ തന്നെ വേണം സെലു. പക്ഷേ ഈ ഒരു തെളിയിപ്പത്രം വേണ്ടായിരുന്നു കേട്ടോ. കാരണം വല്യമ്മയ്ക്കാണെങ്കിൽ പ്രായമായ ആളാണ് വല്യമ്മ. കയ്യിൽ നിന്ന് അങ്ങനെ പോയി കഴിഞ്ഞാലുണ്ടല്ലോ, എല്ലിന് അങ്ങനെ പൊട്ടലോ ഒടിയലോ അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് ബുദ്ധിമുട്ടേണ്ടി വരും. കാരണം എല്ലിനൊക്കെ കുറച്ച് ഏജായിട്ടുള്ള ആളുകളുടെ എല്ലൊക്കെ ശരിക്കും നല്ല സ്ട്രോങ് ആയിരിക്കും. അപ്പോൾ പൊട്ടലൊക്കെ ഉണ്ടെങ്കിൽ ഊറി പിടിക്കാനൊക്കെ ആയിട്ട് ബുദ്ധിമുട്ടായിരിക്കും പ്രായമുള്ളവരുടെയൊക്കെ എല്ലുകൾ. അപ്പോൾ അങ്ങനെയുള്ള ചലഞ്ചൊന്നും ഏറ്റെടുക്കരുത്. തലയെങ്ങാനും ഒക്കെ പൊട്ടിയ മനുഷ്യൻ്റെ കാര്യമാണ്, പറയാൻ പറ്റില്ല. സെലൂന് ആരോഗ്യം ഇല്ല എന്ന് പറഞ്ഞവരോട് പോയി പണി നോക്കാൻ പറ, അതാണ് പറയേണ്ടത്. തടി കൂടിയാൽ ആരോഗ്യമില്ലെന്ന് ആരാ പറയുന്നത്? എനിക്ക് നല്ല തടിയുണ്ടല്ലോ, എനിക്ക് ഭയങ്കരമായ ആരോഗ്യമില്ലെങ്കിലും എനിക്ക് ആവശ്യത്തിനുള്ള ആരോഗ്യമൊക്കെ ദൈവം തന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തടി കൂടുന്നു എന്ന് പറയുന്നത് പല കാരണങ്ങൾ കൊണ്ട് തടി കൂടാം. ഭക്ഷണം ഓവറായിട്ട് കഴിക്കുന്നത് കൊണ്ട് തടി കൂടാം. പിന്നെ അതുപോലെ തൈറോയ്ഡ്, ചിലതരം തൈറോയ്ഡുകളുണ്ടെങ്കിൽ തടി നന്നായിട്ട് കൂടി വരാം. പിന്നെ അതുപോലെ ചിലതരം മെഡിസിനുകൾ കഴിക്കുന്നെന്നുണ്ടെങ്കിലും തടി ഭയങ്കരമായിട്ട് കയറി വരും. അപ്പോൾ ഇതൊക്കെ പലതരത്തിൽ ഹോർമോണിൻ്റെ, ചില ഹോർമോണിൻ്റെയൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും ചിലർക്ക് തടി കൂടി വരാം. അപ്പോൾ ഇതെല്ലാം ഭക്ഷണം വെട്ടി വാരി വിഴുങ്ങുന്നത് കൊണ്ടാണെന്ന് തെറ്റിദ്ധരിക്കുന്ന ചില മടയരും ഉണ്ട് ഈ ലോകത്ത്. ഇവരൊക്കെ എന്തെങ്കിലുമൊക്കെ കമൻ്റ് ഇട്ടു എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെയുള്ള ചലഞ്ചിനൊന്നും കയറി ഇടപെടാതിരിക്കുന്നതാണ് നല്ലത്. കയ്യിൽ നിന്നെങ്ങാനും വല്യമ്മ വീണ് കഴിഞ്ഞാൽ ഈ പറയുന്ന തൻ്റെ ഊപ്പാട് തന്നെ വരും കേട്ടോ. പിന്നീട് വീഡിയോയിൽ ക്യാമറ എടുക്കാനായിട്ട് ആളുണ്ടാവില്ല കേട്ടോ സെലുവേ.
നിങ്ങൾക്ക് ആർക്കേലും പൊന്തിക്കാൻ വയ്ക്കൂ. ഞാൻ എടുത്തുകൊണ്ട് നടന്ന് നിങ്ങൾ കണ്ടില്ലേ മക്കളെ, എനിക്ക് അത്ര ആരോഗ്യമുണ്ട്. ഞാൻ ഓമനൈസായിട്ട് വർക്ക് ചെയ്തപ്പോഴും ബഹുമാനം എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോഴേ
നന്നായിട്ട് അയക്കുന്നു.
എന്റെ ഉമ്മ ഇങ്ങനെ സോക്കേസിൽ ഇങ്ങനെ നോക്കുകയാണ് നോക്കടി. ഇതെന്താ വേറെ വിശേഷം? വെല്ലുമാനത്തെ വീഡിയോ എങ്ങനെയുണ്ട് സാറേ മക്കളെ? ഉം അത് വല്യമ്മാനെ.
എടുക്കാൻ കഴിയും, എനിക്ക് എല്ലാവരും എടുക്കാൻ കഴിയും,
എല്ലാവരെയും എടുക്കാൻ കഴിയും. എന്നെ എടുക്കാൻ കഴിയുമോ സെലുവേ? ആ, എന്നെ എടുക്കണമെങ്കിൽ ഒരു ജെ സി ബി കൊണ്ടുവരണം.
അപ്പൊ കാണുമ്പോ എല്ലാരും വിചാരിക്കും എല്ലാവർക്കും ഞാൻ ഹോം നേഴ്സ് ജോലിക്ക് പോയി അങ്ങനെ എല്ലാരും തടി കൊണ്ട് ഒന്നേലും പണിയെടുക്കാൻ കഴിയില്ല എന്നാണ് എല്ലാരും വിചാരിക്കും.
കറക്റ്റാണ്.
അപ്പൊ ഇന്ന് ഞാൻ നല്ല ഒരു എല്ലിമായ എടുക്കണ വീഡിയോ കാണിച്ചതിലേക്ക് ആരോഗ്യം എത്രത്തോളം ഉണ്ട് നിങ്ങളത് മനസ്സിലാക്ക്. ഞാനൊക്കെ ഒരു ആരോഗ്യവതി തന്നെയാണ്. അപ്പൊ മക്കളെ, നിങ്ങളെല്ലാവർക്കും സുഖം തന്നെയല്ലേ? ചായ ഒക്കെ കുടിച്ചോ? ഉം ചായ കുടിച്ചോ എന്റെ പൊന്നു മക്കള്? ഞാൻ ചായ കുടിച്ചു. പിന്നെ ചായക്ക് എന്താ കടി? ദോശ ഉണ്ടായിരുന്നു. അതുപോലെ എന്താണ് ദോശയും നല്ല പാൽച്ചായ, ഓംപ്ലേറ്റും ദോശയായിരുന്നു. എന്റെ പൊന്നു മക്കളെ, എനിക്ക് ഇനിയിപ്പൊ അധികം ഒന്നും ദോശ തിന്നണ്ടായില്ലല്ലോ. ഒറ്റയടിക്കിട്ടാ കേറലല്ലേ നമ്മള് നോമ്പറന്നാല്. നല്ല സന്തോഷമുള്ള ദിവസങ്ങളാണ് വരാൻ പോണത്. ഇനി എല്ലാരും നല്ല ആരോടും ഒന്നും പരദൂഷണമൊന്നും പറയാൻ നിൽക്കണ്ട. നല്ല ഇസ്ലാമിന്റെ ബോധത്തിലൂടെ നല്ല ചിട്ടയോടെ നടക്കേണ്ട ദിവസങ്ങളാണ്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് നല്ല മാസമാണ് റമളാൻ മാസം എന്ന് പറഞ്ഞാൽ ഈ ബിലീസുകളെ കെട്ടിയിടുന്ന ഒരു മാസമാണ്. അത് നമ്മൾ ഇവിടെ നനച്ചുളിയൊക്കെ കഴിഞ്ഞു. നമ്മള് നനച്ചുളി പരിപാടിയൊക്കെ കഴിഞ്ഞോ? ഉം. ഇനി എനിക്ക് എന്താന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഇനിയിപ്പോ സ്റ്റൂള് മാത്രം ഒന്ന് കഴുകാണ്ട്, അതൊന്ന് പൊടി തട്ടാണ്ട് അതൊക്കെ ഞങ്ങൾ കവർ ചെയ്ത് വെച്ചിരിക്കുന്നു. കുറച്ച് എടുത്തച്ച് ഇവിടെ ഉപയോഗിക്കണ സ്റ്റൂളൊന്ന് തുടക്കാനുണ്ട്. പിന്നെ കബോർഡൊന്ന് പേപ്പർ വിരിക്കാനുണ്ട്. അത്ര മാത്രമേ ഉള്ളൂ. ഉം.
അപ്പോൾ എന്തായാലും എനിക്ക് പറയാനുള്ളത്, എൻ്റെ പൊന്നു മക്കളെ, നീ ഇതുപോലെയുള്ള ചാലഞ്ചൊന്നും ഏറ്റെടുക്കാനായിട്ട് നിൽക്കണ്ട. പറയുന്നവർ പറയട്ടെ, നമ്മളങ്ങനെ പറയുന്നവരെ മുഴുവനും ബോധ്യപ്പെടുത്താനൊന്നും പറ്റത്തില്ലല്ലോ. അപ്പോൾ എന്തായാലും പറയുന്ന മനുഷ്യർ അങ്ങനെ കിടന്ന് പറയും. തനിക്ക് ഈ തടി ഉണ്ടായതുകൊണ്ട് തനിക്ക് വേറെ ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ. പിന്നെ താനെന്തിനാ ഈ മറ്റുള്ളവരെ നോക്കേണ്ട കാര്യം എന്താ? പിന്നെ തടി കുറയ്ക്കുന്നത് എന്തുകൊണ്ടും വളരെ നന്നായിരിക്കും. ആരോഗ്യ സംബന്ധമായിട്ടൊക്കെ തടി കുറയ്ക്കുന്നത് വളരെ നന്നായിരിക്കും. ആ ഒരു കാര്യത്തിൽ കറക്റ്റാണ്. പക്ഷെ നമ്മളിങ്ങനെ മറ്റുള്ളവരെ ഉപദേശിക്കാന്നേ ഉള്ളൂ. ഇപ്പോൾ എൻ്റെ കാര്യം തന്നെ എടുത്താൽ എനിക്ക് അത്യാവശ്യം നല്ല തടിയുണ്ട്. അത്യാവശ്യം നല്ല നല്ല തടിയുണ്ട്. ശരിക്ക് രണ്ട് കൊമ്പും രണ്ട് കൊമ്പും ഒരു തുമ്പിക്കൈയും കൂടി ഇങ്ങനെ ഉണ്ടെങ്കിൽ ഞാനും ഒരു ആന തന്നെയാണ്. ആ ഒരു കാര്യത്തിലൊന്നും ഒരു മാറ്റവും ഇല്ല, ഒരു തർക്കവും ഇല്ല കേട്ടോ. നെറ്റിപ്പട്ടം കെട്ടി അങ്ങ് ഇറക്കിയാൽ മതി. ആ ഒരു കണ്ടീഷനാണ് എൻ്റെ ഒരു കാര്യം എന്ന് വെച്ചാൽ. പക്ഷേ ഇങ്ങനെ ആരെയും എടുത്തു പൊക്കുന്ന വീഡിയോ ഒന്നും ചെയ്യാൻ നിൽക്കണ്ട കേട്ടോ. കൈയൊന്ന് സ്ലിപ്പായി കഴിഞ്ഞാൽ പോയി. പിന്നെ എൻ്റെ പൊന്നോ, വയസ്സാം കാലത്ത് അത് കിടന്ന് കഷ്ടപ്പെടുന്ന കാണേണ്ടി വരും. ഹെൽപ്പ് ചെയ്യാൻ ആര് പോലും ഉണ്ടാവില്ല. അപ്പോൾ എന്തായാലും നമ്മുടെ സെലു ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കേട്ടിട്ട് കേട്ട പാതി കേൾക്കാത്ത പാതി ഇങ്ങനെയുള്ള ചാലഞ്ചിനൊന്നും നിൽക്കണ്ട. എന്തായാലും ആദ്യത്തെ ചാനൽ നഷ്ടപ്പെട്ടു, അതിൽ വിഷമമുണ്ട്.
ആ ചാനൽ എങ്ങനെയെങ്കിലും വീണ്ടെടുക്കാൻ പറ്റുമെങ്കിൽ അതിനായിട്ട് ശ്രമിക്കണം കേട്ടോ. അത്രയേറെ വ്യൂസും അതുപോലെ സബ്സ്ക്രൈബറൊക്കെ ഉണ്ടായിരുന്ന ചാനൽ നഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ പരമ കഷ്ടമാണ്. അതെങ്ങനെയെങ്കിലും വീണ്ടെടുക്കാനായിട്ട് അതുമായിട്ട് ബന്ധപ്പെടുന്ന ആളുകളുമായിട്ടൊന്ന് കോണ്ടാക്ട് ചെയ്യുക. പിന്നെ ഇപ്പോൾ നിലവിലുള്ള ചാനലും അടിപൊളിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോവുക, വളരെ നന്നാവുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ പറയാനായിട്ട്. ഇപ്പോൾ ഞാനിങ്ങനെയൊക്കെ സംസാരിച്ചാൽ സംസാരിച്ചെന്ന് കരുതിയിട്ട് സലൂന് എന്തെങ്കിലും ഒരു നെഗറ്റീവ് കാണുകയാണെങ്കിൽ ഞാൻ അതിനും വീഡിയോ ചെയ്യും, ആ ഒരു കാര്യം ഉറപ്പാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലത് തന്നെ വരട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ഇപ്പോൾ സമയം ഏതാണ്ട് ഒരു മണി കഴിഞ്ഞിട്ടുണ്ട്. കണ്ടില്ലേ, എൻ്റെ കണ്ണിലൊക്കെ ഉറക്കമൊക്കെ വരുന്നുണ്ട്. അതാണ് ഡൂഗ്ലി കണ്ണായിട്ടിരിക്കുന്നത് കണ്ടിട്ടില്ലേ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഒക്കെ ഇത്രയേ ഉള്ളൂ. ഇനി നല്ലൊരു വീഡിയോ ഒക്കെ ആയിട്ട് നാളെ വരുന്നതായിരിക്കും. അതുവരെ എൻ്റെ എല്ലാ സഹോദരങ്ങൾക്കും ബൈ. കമൻ്റ് ഇടാൻ ആരും മറക്കരുത്. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.